മധ്യപൂർവേഷ്യയിലെ സംഘർഷം പുതിയ തലങ്ങളിലേക്ക് കടക്കുന്നതിന്റെ സൂചനയായി യമനിൽ നിന്ന് Israel ലക്ഷ്യമാക്കി മിസൈൽ ആക്രമണം നടന്നതായാണ് റിപ്പോർട്ടുകൾ വരുന്നത്. Israel ഇലെ വിവിധയിടങ്ങളിൽ ആക്രമണ മുന്നറിയിപ്പ് സൈറനുകൾ മുഴങ്ങുകയും ഇതേ തുടർന്ന് ജനങ്ങൾ പരിഭ്രാന്തരാകുകയും ചെയ്തു. മിസൈൽ ആകാശത്ത് വെച്ച് തകർത്തതായി ബന്ധപ്പെട്ട വൃത്തങ്ങളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Israel പ്രതിരോധ സേന ആക്രമണം സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. അതേസമയം അടുത്തിടെ Israel ഇൽ നിന്നേറ്റ കനത്ത വ്യോമാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ തങ്ങളുടെ വ്യോമസേനയെ ശക്തിപ്പെടുത്തുന്നതിനായി ചൈനീസ് J-10C യുദ്ധവിമാനങ്ങൾ വാങ്ങാൻ Iran ഒരുങ്ങുന്നതായും റിപ്പോർട്ടുകളുണ്ട്. നേരത്തെ റഷ്യയുടെ Su-35 വിമാനങ്ങൾ വാങ്ങാനായിരുന്നു Iran പദ്ധതിയിട്ടിരുന്നതെങ്കിലും ഇപ്പോൾ China യുമായി ചർച്ചകൾ ശക്തമാക്കിയെന്നാണ് റഷ്യൻ മാധ്യമങ്ങൾ വ്യക്തമാക്കുന്നത്. യമനിൽ നിന്നുള്ള ഈ മിസൈൽ ആക്രമണം മധ്യപൂർവേഷ്യയിൽ സംഘർഷം ഗാസയിലും ലെബനനിലും ഒതുങ്ങുന്നതല്ലെന്നും അതിന് പ്രാദേശിക തലത്തിൽ കൂടുതൽ വ്യാപന സാധ്യതയുണ്ടെന്നും അടിവരയിടുന്നുണ്ട്. യമനിലെ Houthi വിമതരാണ് Israel ഇനെതിരെ മിസൈൽ ആക്രമണങ്ങൾ നടത്താൻ സാധ്യതയുള്ള പ്രധാന ശക്തി. Iran ന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന Houthi കൾ ഗാസയിലെ പലസ്തീനികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ചെങ്കടലിൽ Israel ബന്ധമുള്ള കപ്പലുകൾക്ക് നേരെയും ആക്രമണങ്ങൾ നടത്തിയിരുന്നു. ഈ മിസൈൽ ആക്രമണം Israel ഇനെതിരെ നേരിട്ടുള്ള ഭീഷണിയാകുന്നു എന്നതും ശ്രദ്ധേയമാണ്. Israel ലക്ഷ്യമാക്കി വിക്ഷേപിച്ച മിസൈൽ ആകാശത്ത് വെച്ച് തകർത്തത് Israel ഇന്റെ അത്യാധുനിക മിസൈൽ പ്രതിരോധ സംവിധാനമായ Iron ഡോമിന്റെ അല്ലെങ്കിൽ Arrow സിസ്റ്റത്തിന്റെ കാര്യക്ഷമതയാണ് എടുത്തു കാണിക്കുന്നത്. ഇത്തരം ആക്രമണങ്ങൾ Israel ഇന്റെ സുരക്ഷാ ആശങ്കകൾ വർദ്ധിപ്പിക്കുകയും അതിർത്തിക്കപ്പുറമുള്ള ഭീഷണികളെ നേരിടാൻ തങ്ങളുടെ പ്രതിരോധ ശേഷി കൂടുതൽ ശക്തമാക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യും. രാജ്യത്തെ വിവിധ ഇടങ്ങളിൽ സൈറണുകൾ മുഴങ്ങിയത് സാധാരണ ജനങ്ങൾക്കിടയിൽ വലിയ ആശങ്കയും ഭീതിയും സൃഷ്ടിച്ചിരുന്നു. Israel പ്രതിരോധ സേനയുടെ വേഗത്തിലുള്ള സ്ഥിരീകരണം സ്ഥിതിഗതികളുടെ ഗൗരവം വ്യക്തമാക്കുന്നുണ്ട്. Yemen ആക്രമണ വാർത്തകൾക്കപ്പുറം പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് Iran ന്റെ വ്യോമസേനയെ ശക്തിപ്പെടുത്താനുള്ള നീക്കങ്ങൾ. അടുത്തിടെ Israel ഇൽ നിന്നേറ്റ കനത്ത വ്യോമാഘാതം Iran എ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ വ്യോമ പ്രതിരോധ ശേഷി എത്രത്തോളം ദുർബലമാണെന്നത് ബോധ്യപ്പെടുത്തിയിരിക്കണം. Israel ഇന്റെ സാങ്കേതികമായി വളരെയധികം മുന്നിട്ട് നിൽക്കുന്ന വ്യോമസേനയും അമേരിക്കൻ സഹായത്തോടെയുള്ള ആധുനിക യുദ്ധവിമാനങ്ങളും മിസൈൽ സംവിധാനങ്ങളും Iran എ വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ഈ സാഹചര്യത്തിലാണ് Iran തങ്ങളുടെ വ്യോമസേനയെ അത്യാധുനികവൽക്കരിക്കാൻ ശ്രമിക്കുന്നത്. നേരത്തെ റഷ്യയുടെ അത്യാധുനിക Su-35 Flanker E എന്നീ യുദ്ധവിമാനങ്ങൾ വാങ്ങാനായിരുന്നു Iran പദ്ധതിയിട്ടിരുന്നത്. റഷ്യയും Iran ഉം തമ്മിലുള്ള അടുത്ത സാമ്പത്തിക സൈനിക ബന്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ഇത് സ്വാഭാവികമായ ഒരു നീക്കം തന്നെയായിരുന്നു. എന്നാൽ പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് Iran ഇപ്പോൾ China യുടെ J-10C dragon യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നതിനായി ചർച്ചകൾ ശക്തമാക്കിയിരിക്കുകയാണ്. Iran റഷ്യൻ Su-35-ൽ നിന്ന് ചൈനീസ് J-10C-യിലേക്ക് ശ്രദ്ധ മാറ്റുന്നതിന് പല കാരണങ്ങളുണ്ടാകാം. യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ റഷ്യ നേരിടുന്ന അന്താരാഷ്ട്ര ഉപരോധങ്ങൾ Su-35 വിമാനങ്ങളുടെ ഉൽപാദനത്തെയും കയറ്റുമതിയെയും ബാധിച്ചിരിക്കാം. റഷ്യയ്ക്ക് സ്വന്തം സൈനിക ആവശ്യങ്ങൾ നിറവേറ്റാൻ പോലും ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ Iran ഇലേക്കുള്ള വിതരണം വൈകാനോ റദ്ദാക്കാനോ സാധ്യതയുണ്ട്. ചൈനീസ് യുദ്ധവിമാനങ്ങൾ റഷ്യൻ വിമാനങ്ങളെക്കാൾ വില കുറഞ്ഞതായിരിക്കാം. സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന Iran എ സംബന്ധിച്ചിടത്തോളം ഇതൊരു പ്രധാന ഘടകം തന്നെയാണ്.
J-10C ഒരു ആധുനിക 4.5 തലമുറ യുദ്ധവിമാനമാണ്. അത്യാധുനിക റഡാറുകൾ, മെച്ചപ്പെട്ട ഏവിയോണിക്സ്, വിവിധ തരം ആയുധങ്ങൾ വഹിക്കാനുള്ള ശേഷി എന്നിവ ഇതിനുണ്ട്. China തങ്ങളുടെ ആയുധ സാങ്കേതിക വിദ്യയിൽ ഗണ്യമായ പുരോഗതി കൈവരിച്ചിട്ടുമുണ്ട്. China യും Iran ഉം തമ്മിൽ വർദ്ധിച്ചു വരുന്ന തന്ത്രപരമായ സഹകരണം ഈ നീക്കത്തിന് പിന്നിലുണ്ട്. പ്രത്യേകിച്ച് China യുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനീഷ്യേറ്റീവ് പദ്ധതിയിൽ Iran ഒരു പ്രധാന പങ്കാളിയാണ്. ഇരു രാജ്യങ്ങളും അമേരിക്കയുടെ ആധിപത്യത്തെ ചോദ്യം ചെയ്യുന്നതിൽ സമാനമായ നിലപാടുകൾ പങ്കിടുന്നതും ഈ സഹകരണത്തിന് ആക്കം കൂട്ടുന്നുണ്ട്. റഷ്യ അപേക്ഷിച്ച് China യ്ക്ക് വേഗത്തിൽ വിമാനങ്ങൾ വിതരണം ചെയ്യാൻ സാധിക്കുമെന്ന് Iran വിശ്വസിക്കുന്നുണ്ടാവാം. ഈ നീക്കം യഥാർത്ഥമായാൽ Iran ന്റെ വ്യോമസേനയുടെ പ്രതിരോധ ശേഷിയിൽ വലിയ വർധനവ് തന്നെയുണ്ടാകും. ഇത് മേഖലയിലെ സൈനിക ശക്തി സന്തുലിതാവസ്ഥയെ കാര്യമായി ബാധിച്ചേക്കാം. Israel, സൗദി അറേബ്യ തുടങ്ങിയ പ്രാദേശിക ശക്തികൾക്ക് ഇതൊരു പുതിയ വെല്ലുവിളി തന്നെയായിരിക്കും. Yemen ഇൽ നിന്നുള്ള മിസൈൽ ആക്രമണം, Iran ന്റെ ആയുധ സംഭരണം എന്നിവയെല്ലാം Israel ഉം Iran ഉം തമ്മിൽ നിലനിൽക്കുന്ന നിഴൽ യുദ്ധത്തിന്റെ ഭാഗമാണ്. പരസ്പരം നേരിട്ട് ഏറ്റുമുട്ടാതെ പ്രാദേശികമായി തങ്ങളുടെ സ്വാധീനത്തിലുള്ള ഗ്രൂപ്പുകളിലൂടെയും സൈബർ ആക്രമണങ്ങളിലൂടെയും രഹസ്യ ഓപ്പറേഷനുകളിലൂടെയും ഇരുവരും പരസ്പരം ലക്ഷ്യമിടുന്നു. Israel Iran ന്റെ ആണവ പദ്ധതികളെയും മിസൈൽ ശേഷിയെയും ഒരു വലിയ ഭീഷണിയായി കാണുന്നുമുണ്ട്. തിരിച്ചും Israel ഇന്റെ പ്രാദേശിക ആധിപത്യം Iran ന്റെ താൽപര്യങ്ങൾക്ക് വിരുദ്ധമാണ്. Gaza, Lebanon, Syria, Iraq, Yemen എന്നിവിടങ്ങളിലെല്ലാം തന്നെ ഈ നിഴൽ യുദ്ധത്തിന്റെ പ്രതിഫലനങ്ങൾ കാണാൻ സാധിക്കും. ഹിസ്ബുള്ള, ഹമാസ്, ഇറാഖിലെ ഷിയ ഗ്രൂപ്പുകൾ, Yemen ഇലെ Houthi കൾ എന്നിവർക്കെല്ലാം Iran ന്റെ പിന്തുണയുമുണ്ട്. ഈ ഗ്രൂപ്പുകൾ Israel ഇന് നേരെ നടത്തുന്ന ആക്രമണങ്ങൾ Iran ന്റെ പ്രാദേശിക സ്വാധീനം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നുമുണ്ട്. ഈ സംഭവ വികാസങ്ങൾ മധ്യപൂർവേഷ്യയിലെ സ്ഥിതിഗതികൾ കൂടുതൽ സങ്കീർണമാക്കുന്നു. മേഖലയിലെ അസ്ഥിരത ആഗോള സമ്പദ് വ്യവസ്ഥയെയും പ്രത്യേകിച്ച് എണ്ണവിലയെയും കാര്യമായി ബാധിക്കും. അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ഉൾപ്പെടെയുള്ള ലോകശക്തികൾ ഈ വിഷയത്തിൽ അതീവ ശ്രദ്ധയാണ് പുലർത്തുന്നത്. സംഘർഷം കൂടുതൽ വഷളാകാതിരിക്കാനും സമാധാനപരമായ പരിഹാരങ്ങൾ കണ്ടെത്താനും അന്താരാഷ്ട്ര സമൂഹം സമ്മർദ്ദം ചെലുത്തും. എങ്കിലും Yemen ഇൽ നിന്നുള്ള മിസൈൽ ആക്രമണവും Iran ന്റെ സൈനികവൽക്കരണ ശ്രമങ്ങളും മേഖലയിൽ പുതിയൊരു ശീതയുദ്ധത്തിന്റെ സാധ്യതകളാണ് തുറന്നടിക്കുന്നത്. ഓരോ രാജ്യവും തങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ സൈനിക ശേഷി വർദ്ധിപ്പിക്കുമ്പോൾ ചെറിയ പ്രകോപനങ്ങൾ പോലും വലിയൊരു സംഘർഷത്തിലേക്ക് നയിച്ചേക്കാമെന്ന ഭീഷണി നിലനിൽക്കുന്നുണ്ട്. Israel ഇന്റെ മിസൈൽ പ്രതിരോധ ശേഷി എത്ര ശക്തമാണെങ്കിലും തുടർച്ചയായ ആക്രമണങ്ങൾ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്കും ജനങ്ങളുടെ മനോവീര്യത്തിനും വലിയ തിരിച്ചടി തന്നെയായിരിക്കും സൃഷ്ടിക്കുക. മധ്യപൂർവേഷ്യയുടെ ഭാവി ഇപ്പോൾ ആഗോള രാഷ്ട്രീയ തലത്തിലെ പ്രധാന വിഷയമായി മാറിയിരിക്കുകയാണ്. സമാധാനത്തിനായുള്ള നയതന്ത്ര ശ്രമങ്ങൾക്കൊപ്പം ഓരോ രാജ്യവും തങ്ങളുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതും ഈ മേഖലയിലെ സംഘർഷം ഇനിയും രൂക്ഷമാക്കാനാണ് സാധ്യത കാട്ടുന്നത്.